അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് ഒരു കറിൻ്റെ ഒരു ഇതാട്ടോ എടുക്കാൻ പോണ ഒരു വീഡിയോ. അപ്പോൾ അതാ ഞാനൊരു കുമ്പളങ്ങൻ്റെ കഷ്ണം എടുത്താണ്. കുമ്പളങ്ങ കറിയല്ല കേട്ടോ, ഈ മോര് കറി അല്ലാത്ത ഒരു കറിയാണ് ഇപ്പോൾ നമ്മൾ വെക്കാൻ പോണത്. പിന്നെ ഒരു മാങ്ങ, പിന്നെ കുറച്ച് പച്ചമുളക്, ഒരു നാല് പച്ചമുളക്, ഇതൊക്കെ ഇട്ടിട്ട് നമുക്കൊരു കറി വെക്കാം. പിന്നെ ചെമ്മീൻ. ഞാനിപ്പോൾ ഓരോ എന്താണ് പച്ചക്കായ് വെക്കുമ്പോഴും ഒക്കെ ഇടലുണ്ട് കേട്ടോ ചെമ്മീൻ. ഇങ്ങനെ നിങ്ങളൊന്ന് വെക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കിട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പം എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കണം എല്ലാവർക്കും. നമുക്ക് അൽഹംദുലില്ലാ സുഖം തന്നെയാണ്. അതുപോലെ നിങ്ങൾ വിചാരിക്കണം.
ഹലോ ഗൈസ്,
അത് സീനു ആട്ടോ, സീനു അതിലെ പോകുമ്പോൾ ഒന്ന് എന്തേലും ഒന്ന് പറയണ്ടേ വെച്ചിട്ട് പറയുള്ളൂ. അപ്പം ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഈ ചെമ്മീനുണ്ടല്ലോ പല സാധനത്തിലിട്ട് വെക്കാൻ പറ്റും, അടിപൊളി ടേസ്റ്റാണ്.
യേസി അവിടെ വന്നിരിക്കട്ടോ. ഞാനൊരു
സീനു ഇവിടെ ഇങ്ങനെ വന്ന് നമുക്ക് പേടിക്കിരിക്കണ്ടേ.
ആ ഞാനൊരു പാട്ട് പഠിക്കട്ടോ.
ഇതൊന്ന് അരിഞ്ഞ് നോക്കട്ടെ. ഇത് പോ ഇത് മതിയെങ്കിൽ ഇതന്നെ മതിയാവും. ആ കഷ്ണം എടുത്തേക്കാം, നമുക്ക് സാമ്പാറൊക്കെ വെക്കുമ്പോഴാ. അപ്പം അരിഞ്ഞ് നോക്കട്ടെ ഞാൻ. അപ്പോൾ ഇതുപോലെയാണ് അരിയേണ്ടത്.
ഇത് മറ്റേ ഹനാൻഷ പാടിയ
ഇതാ അങ്ങനെ ഒരു നാല് കീറൽ കൊടുത്തിട്ട് ഞാൻ അരിയാം,
ഹനാൻഷ പാടിയ പാട്ടാണ് നിസാനിയ.
തോന കട്ടിയില്ലാത്ത രീതിയിൽ. അപ്പം അതങ്ങനെ അരിഞ്ഞെടുക്കണം. നല്ലൊരു കറിയാട്ടത്, നിങ്ങളിത് നിസാരാക്കി തള്ളണ്ട. ഞാനധികം സാധനത്തിലൊക്കെ ചെമ്മീൻ പൊടി ഇടലുണ്ട്, അതൊക്കെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇതൊന്നും കൂടി ഇങ്ങനെ ഇതിൻ്റെ അവിടെ കീറിയിട്ട് കനല്ലാതെ അങ്ങോട്ട് അരിഞ്ഞെടുത്തിട്ട് ഇങ്ങനത്തെ കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇതുണ്ടാവില്ല, മറ്റേ കഷ്ണം കൂടി എടുക്കണം. കുറച്ച് കറിയാണെങ്കിലും കുറച്ച് കഷ്ണം അതിൽ വേണ്ടേ. അപ്പം ഞാനതും കൂടി ഒന്ന് തൊലി ചെത്തിയിട്ട് അരിഞ്ഞെടുക്കട്ടെ, കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെയുള്ള കറികളൊക്കെ ഉണ്ടാക്കാൻ നോക്കുക. ഒരു കുമ്പളങ്ങൻ്റെ കഷ്ണം കിട്ടിയാൽ ഒരു ചെമ്മീനോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ കുമ്പളങ്ങ മാത്രമാണെങ്കിലും വെക്കാം, നല്ല ടേസ്റ്റാണ്.
സോനു സോനു ഉണ്ട് ഇവിടെ കേട്ടോ. സോനു കറി ഉണ്ടാക്കാൻ വ കാണാൻ വന്ന് നിൽക്കണേ.
അതെ ഗൈസ്,
എൻ്റെ കൈയൊക്കെ കാട്ടി കൊടുക്കുക. ആ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, ചെയ്യാൻ.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ആ അതന്നെ, ഒക്കെ ഓനറിയാം.
സൂപ്പറായിട്ടുണ്ട്.
നിങ്ങൾ ചെയ്യാത്ത ആൾക്കാരെ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്നറിയാം.
ഏതാൾക്കാരൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
പണ്ടെൻ്റെ കുട്ടി പറയുന്നു. ഇതും കൂടി ഒന്ന് അരിയട്ടെ. അപ്പോൾ അത് അത് അരിഞ്ഞെടുത്ത് നമുക്ക് ഈ മാങ്ങൻ്റെ ഒരു കഷ്ണം ചെത്തി തൊലി ചെത്തണം കേട്ടോ. കറിയിൽ ഈ കറിക്ക് തൊലി ചെത്തിയിട്ട് നമുക്കിടാം. ഇതങ്ങനെ തൊലി നല്ല പുളിയുള്ള മാങ്ങ കേട്ടോ. അതുകൊണ്ട് ഒരു കഷ്ണം ഇട്ടാൽ മതിയാവും. ഭയങ്കര പുളിയാണ്, നല്ല പച്ച മാങ്ങ. ഇതത്ര പോകുന്ന കഷ്ണം കേട്ടോ എടുത്ത് ഇതുണ്ടോ. അപ്പം ഇത് മതിയാവും നമുക്ക്. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ കുറച്ചിട്ടാൽ മതി. അപ്പം നമുക്കിത് വെക്കണ രീതിയൊക്കെ കാണിക്കേ. നമ്മളെ ചട്ടി അവിടെ പോയി ആ ചട്ടി എടുത്താ കറി വെക്കണേ.
എടീ ഇവിടെ ഒന്നുമില്ല.
ആ ചട്ടീൻ്റെ എടുത്താ കറി വെക്കണേ, കറി വെക്കണ ആ ചട്ടീൻ്റെ ചെറിയ ചട്ടി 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 ആ അതാണ് തകാന അല്ലേ.
എന്ത് ഓക്കൊടുത്താളെ ഓക്കൊടുത്താളെ അത് കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാനും നാളെ പാത്തൊക്കെ ആക്കി കുറച്ച്
പേരാണ് ഗ്രാൻഡ് ഗ്രാൻഡ് ഗ്രാൻഡ്
സിനു ആ പാടുന്ന ആ പാട്ടിൻ്റെ ആംഗ്യം കാട്ടി ഇട്ടാൽ മതി, പാടേണ്ട ആവശ്യമൊന്നുമില്ല. ആ വരികൾ നിച്ചണ്ടായാൽ മതി. റബ്ബേ, ഉപ്പ്. നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇടാട്ടോ. അപ്പം ഞാൻ ഒരു ചട്ടി എടുത്ത് കൊടുന്നാണ്, അതിക്കിടാം. തേങ്ങ ചിരകുണ്ട്. നമുക്കെന്താ ചെയ്യേണ്ടത് വെച്ചാൽ മാങ്ങന്റെ കഷ്ണം അരിഞ്ഞിടുക. പിന്നെ പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് ഞാൻ പകുതി എടുത്ത്, ഇതന്നെ അധികമാകുമോയെന്നറിയില്ല, ഇത്ര പുളിയാ അതിന്. നാല് പച്ചമുളക് അതിക്കാണ് കയറിയില്ല ഉണ്ട്. ഇനി എന്താ ഇടേണ്ടത് വെച്ചാൽ മഞ്ഞൾപ്പൊടി ഒരു കാല് സ്പൂണ് മഞ്ഞൾപ്പൊടി. എരിവ് നമുക്ക് എത്ര വേണ്ടി വെച്ചാൽ അത് ഞാനൊരു സ്പൂൺ ഇട്ടാണ്. ഒരു സ്പൂണ് മല്ലിപ്പൊടി, അത് മതി. ഇനി ഉപ്പ് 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 കുറച്ചിടുക, പിന്നെ വേണമെങ്കിൽ ഇടാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ ഇളക്കി ഇതാ കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം, ഇത് വേവണ്ടേ. ഇനി ഇത് അടുപ്പത്ത് കണ്ട് വെക്കുക.
ഒന്ന് അടച്ച് വെക്കുക, പെട്ടെന്ന് വേവട്ടെ. ഇല്ല, അടുപ്പത്ത് വെച്ച്
നിങ്ങളെ മൈലാഞ്ചി വെച്ചിട്ടില്ലേ, അതാ അതിനെ ഇങ്ങനത്തെ മറ്റേ തൊണ്ട് തണ്ടെല്ലാം നിങ്ങൾക്ക് വേണോ? തൊട്ടാതെ
ചെമ്മീനും കൂടി ഇതിലിടണം കേട്ടോ. ചെമ്മീനും ഇതിൻ്റെ ഒപ്പം വേവണ്ടിയാ.
ബങ്കർ മെഷീൻ എടുത്താലോ? ബങ്കർ മെഷീൻ, ബങ്കർ ഇതിന്റെ അക്കാര്യം മതി ഇങ്ങോട്ട്.
അപ്പം നമുക്ക് ഈ തേങ്ങ ഒന്നുണ്ട് അരച്ചെടുക്കാം കേട്ടോ. ചെറു ചെറിയ ഉള്ളി, ഒരു വെളുത്തുള്ളിൻ്റെ അല്ലി, പിന്നെ നാല് കുഞ്ഞി ഉള്ളി ചുമന്ന. ഇത് നല്ലപോലെ അരച്ചെടുക്കണം. അപ്പം നമ്മളെ കറി വെന്തു, തേങ്ങ അരച്ചെടുത്തു. ഇനി ഇതിലേക്ക് ഒഴിച്ചാൽ മതി. ജാറൊന്ന് കഴുകിയിട്ട് അങ്ങ് ഒഴിക്കാം. കുറച്ചുകൂടി വെള്ളം. നല്ലൊരു അടിപൊളി കറിയാട്ടോ മക്കളെ ഇത്. ചോറ് നിങ്ങളിന്ന് ഇങ്ങനെ ഉണ്ടാക്കണ അന്ന് കുറച്ച് അധികം വെച്ചോണ്ടി, അത്ര ടേസ്റ്റാണ്. അപ്പം അതൊന്നങ്ങോട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, പിന്നെ വാങ്ങി വെച്ചിട്ട് വറവിടുക. ചട്ടിയാണ്
ചീച്ചട്ടി അവിടെ ഇല്ല.
ഇപ്പം തിളക്കട്ടെ. അപ്പം നമ്മളെ കറി തിളച്ച് വന്നിട്ടോ. തേങ്ങൻ്റെ ചൊവ എന്നാണ് മാറിയ ഉടനെ തന്നെ വാങ്ങി വെക്കണം. കുറേ നേരം നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. തേങ്ങ പച്ച ചോയ എന്നാണ് മാറിയാൽ നമുക്ക് വാങ്ങി വെച്ചിട്ട് ഇപ്പം നമ്മൾ വാങ്ങി വെക്കുക. നല്ലപോലെ തിളച്ച് ഇനി ഇതിലിരുന്ന് കുറേ ഇങ്ങനെ കൊളോ കൊളോ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അതാ എത്ര പെട്ടെന്നാണ് കറി ഉണ്ടാക്കിയത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ കറികൾ ഒരുപാടുണ്ട്, അതൊക്കെ ഉണ്ടാക്കി നോക്കുക.
എന്ത് ഫാസ്റ്റ്.
അപ്പം നിങ്ങളെ നമ്മൾ സുഖമില്ലാതെയൊക്കെ കേട്ടോ അതൊക്കെ ചെയ്യണ. നമ്മൾ നിന്ന് കയ്യിന് വേദന കാലിന് വേദന ഒക്കെയാണ് മക്കളെ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ദയവ് ചെയ്തൊന്ന് ചെയ്തോണ്ടി. വീഡിയോ ആദ്യം മുതൽ അവസാനം കാണുക കാണണം. പിന്നെന്താണ്, ലൈക്ക് അടിക്കണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ടൊക്കെ ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്. അപ്പം നമുക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചെറുതായിട്ടൊന്നാണ് വറവിട്ടാൽ മതി, തോനെ വെളിച്ചെണ്ണയിലൊന്നും ഇടണ്ട. തേങ്ങ അരച്ച കറിയല്ലേ, എന്നും പറയുന്ന അതേ വാക്ക് തന്നെയാണ്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക. പല കറികളും നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ എടുത്തുണ്ടാക്കാണ്ട് അല്ലേ. ഇങ്ങനെയൊക്കെ ഓരോന്നുള്ളതിൽ ഒരു മൂന്ന് ചുമന്ന ഉള്ളി അരിഞ്ഞിട്ട് ഇതിൻ്റെ പുറന്തോലി ഒഴിവാക്കി. അപ്പം നമ്മളിതാ വറവിടുക കേട്ടോ.
ഓ, ഇന്നെങ്കിലും എന്റെ വാശി
ഗൈസ്, ഞാൻ ചുമക്കുന്നത്
ഉമ്മ, ഇന്നെങ്കിലും എന്റെ വാശി.
ഉള്ളി, കറിവേപ്പ്, വറ്റൽമുളക്.
ഈ വാച്ച് കൊണ്ടുവന്നില്ലേ?
ഈ കളറിങ്ങനെ മാറ്റി വെക്കണ എന്തിനാ?
ഒരു വാശി തിരിച്ചിട്ടില്ല. ആസ്മിനോടാ.
അത് ഓരെന്തോ പറഞ്ഞതാ. ഞങ്ങൾക്ക് മനസ്സിലാവണില്ല എന്താ പറഞ്ഞേ.
അപ്പം അത്രേ ഉള്ളൂ നമ്മളെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കാണണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്യുക. അപ്പം എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.